പലപ്പോഴും എല്ലാവരും ഈ പഴയ നടന്മാരുടെ പഴയത് കാണണമെന്ന് പറയുമ്പോൾ മമ്മൂക്കെ മാത്രം ഇന്നിന്റെ നിലവിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാണേണ്ടത് മമ്മൂക്കയാണ് കാണുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് വൈറൽ ആവാറുണ്ട് അപ്പൊ ഈ അടുത്തൊരു നാഷണൽ ഫൈഡ് ഒരു ആക്ടേഴ്സ് റൗണ്ട് ടേബിൾ ഡയറക്ടേഴ്സ് റൗണ്ട് ടേബിൾ നടന്ന സമയത്ത് വെട്ടിമാരൻ പാരജ് സോയാക്തർ എന്നിവരുൾപ്പെടെ അപ്പോൾ കാതല്ല അദ്ദേഹത്തിന്റെ സോവർക്കാരൻ രാജ്യമായിട്ടുള്ള കഥാപാത്രത്തിന് തെരഞ്ഞെടുപ്പിനെ പറ്റി ഭ്രമയുഗത്തെ പറ്റി ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളെ പറ്റിയൊക്കെ ആചാരാവുന്നത് വലിയ ന്യൂസ് ആണ് ഇതിനൊക്കെ തുടക്കം എന്നുള്ള വിസിബിലിറ്റി എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് വാചകം പറയുന്നത് അമിത്താണ് ഈ പുതിയതിനെ പറ്റി അതിന്റെ ഒരു പൂർത്തീകരണം ഇത്ര ചർച്ച ഒക്കെ ഞാനൊരു നമ്മളുടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇരുപത് വയസ്സിൽ നിന്ന് പ്രതിയെ മുപ്പതി നാപ്പതിനോട്ട് എത്തിള്ളൂ നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങള് വേറെ ആരെക്കാളും നമ്മൾക്കറിയാം ഒരാളായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളിൽ വരുന്ന ഹൗ ബെറ്റർ ഒരു അഞ്ച് വർഷം നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് കളിന് മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരെല്ലാം ഇപ്പോഴും മാറുന്നു ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിനിമാ തണ്ടന്മാർ എന്ന് പറയുമ്പോൾ സിനിമ എന്ന് പറയുന്ന ലോകം ഇങ്ങനെ കടന്നു പോകുന്നതാണല്ലോ ഞാനൊരു ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എങ്ങോട്ട് കുത്തി കീട്ടി ലാലേട്ടൻ ലാലേട്ട് ഇവരെന്നിങ്ങനെ കണ്ടോണ്ട് പോയിക്കൊണ്ടിരുന്ന അതി ഞാൻ വയസ്സായി തുടങ്ങി അതായത് എന്റെ കോല മാറി തുടങ്ങി ഞാൻ എന്നെ തന്നെ കർണാടിന് മുമ്പ് നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് ആ സമയത്താണ് അന്ന് അപ്പുറത്തെ സിനിമ ലോകത്ത് വെക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളെങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റർ ഉണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഇന്നത്തെ ഏത് ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏത് യൂത്ത് ആർക്കൊന്ന് പറ്റും ഇത് കേരളത്തിൽ നമ്മള് ചെറുപ്പം മുതലേ കണ്ടിരിക്കുന്ന ആൾക്കാരില് ആൾക്കാര് ഇപ്പൊ ഒരു രീതിയിൽ വേറെ ആരെയും പറയാൻ പറ്റാതെ പറഞ്ഞേ പറ്റുള്ളവർക്ക് കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇത് കുറെയൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അമ്മമാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഞാൻ താഴെ കിടക്കുന്ന പിള്ളേരി മദ്രാസിന്ന് പറഞ്ഞ് വിടുമായിരുന്നു പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മൾ ഇങ്ങനെ ക്യാമറയുടെ അവര്ക്ക് രക്ഷയില് മുമ്പോ അപ്പഴും ഒരാളിങ്ങനെ പക്ഷെ നമുക്ക് പറ്റുന്നുണ്ടോ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോ താല് എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്നില്ല ഇതൊക്കെ പോട്ടെ ഒരു കൊടവേരല്ലാതെ

है ना पता नहीं चला तो चला कोई करना नहीं गुडी नॉलेज दिखेंगी प्रवर्तन वर्क के नमले बिज़नेस में भी नहीं इधर दो हिज लुक्स आज वाला सिस बॉक्स पागल है एक्सक्यूज़ मी आपको